നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് നന്ദിനി തന്റെ മനസ്സിലുള്ള കുതന്ത്രങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വിനായകനോട്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിനായകൻ നല്ല ദേഷ്യം വന്നു. വിനായകൻ പറഞ്ഞു, നീ ഒന്ന് കിടന്ന് ഉറങ്ങുന്നുണ്ടോ നന്ദിനി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അതിന് വിനയോട്ടൻ എന്ത് എന്നോട് എന്തിനാ ദേഷ്യപ്പെടുന്നേ? അതിന് ഞാൻ ആരെ ഒരിടത്ത് ഒളിപ്പിച്ചു വെച്ചും വെച്ചിട്ടൊന്നുമില്ല. അതിന് വിക്രത്തിനെ വേദയും കാണാതെ പോയിട്ട് എന്നോട് ദേഷ്യപ്പെടുന്ന എന്തിനാന്നൊക്കെ ചോദിക്കുകയാണ്. അതിന് നിന്നോട് ആരാ ദേഷ്യപ്പെട്ടെ? നിന്റെ സംസാരം ശരിയല്ല എന്ന് പറയണം. നിന്റെ വായക്കിടക്കുന്ന നാക്കുണ്ടല്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അത് അടക്കി വെച്ചില്ലെങ്കിൽ ആ നിനക്ക് തന്നെ പണിയാവെന്ന് പറയണം. അല്ല വിനയേട്ടാ, ഞാനൊരു നല്ല കാര്യമല്ലേ പറഞ്ഞത്. ഈ പറയുന്നേ ശ്രീജേട്ടത്തിനെ വിശ്വേട്ടനും കൂടെ ഇവിടെ നിന്ന് ഓടിക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് ഈ വീടും സ്ഥലവും കിട്ടുമല്ലോ. അത് മാത്രല്ല വിക്രം വേദം കൂടെ തിരിച്ചു വരായിരുന്നാ മതിയായിരുന്നു പറയണം. ഇതേ നന്ദിനി, അറം പറ്റുന്ന വാക്കുകളൊന്നും പറയരുത്, അവൻ എൻ്റെ അനുജനാന്ന് പറയണം. പിന്നെ അനുജനോട് അത്ര സ്നേഹവും കരുതലും നീ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എനിക്കറിയാം വിനയേട്ടന് ഈ പറയുന്ന വേദയുടെ സഹോദരനുമായിട്ട് ചേർന്നിട്ട് എന്തൊക്കെയോ പ്ലാനുകളും പദ്ധതികളൊക്കെ നടത്തിയിട്ടുണ്ടെന്ന്. എന്നിട്ടാണോ വിനയേട്ടൻ ഇപ്പം ഇതൊക്കെ പറയണേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിനായകൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തിനെ കാണാതെ പോയ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കണം. പിന്നെ ഒരു സഹോദര സ്നേഹം കൂടുതൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദിനി വിനായകനെ കളിയാക്കുവാണ്. വിനായകൻ പറഞ്ഞു, ദേ മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങുന്നുണ്ടോ ഉറങ്ങുക, ഞാൻ ഞാൻ കിടന്നുറങ്ങാൻ പോവാ എന്നൊക്കെ പറയണേ എന്നും പറഞ്ഞുകൊണ്ട് വിനായകൻ അങ്ങോട്ട് കടന്നു. നന്ദിനിയാണെന്ന് ആലോചിക്കുക, എന്നാലും എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക വേദയ്ക്കും വിക്രത്തിനും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക. പിന്നീട് നന്ദിനി കിടക്കുവാണ്. ഈ സമയത്ത് വേദയുടെ പനി കുറച്ചൊരു ചൂട് കുറവുണ്ടായിരുന്നു. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അതെ എനിക്ക് കിടന്ന് ഉറങ്ങിക്കോളാൻ പറയണം. വേദ പറഞ്ഞു, എനിക്കെന്തോ ഉറക്കം വരുന്നില്ല എന്ന് പറയണം. ആ സമയം വിക്രം പറഞ്ഞു, സാരമില്ല, തണുപ്പൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും എന്ന് പറയണം. പിന്നീട് വിക്രം പറഞ്ഞു, ബാ എന്നും പറഞ്ഞുകൊണ്ട് അടിയിലേക്ക് ചേർത്ത് പിടിക്കുകയാണ്. ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഇനിയിപ്പോ പേടിക്കാതെ കിടന്ന് ഉറങ്ങിക്കോ, ചിലപ്പോ പേടി കാരണമായിരിക്കും, രാത്രിയൊക്കെ ആയതുകൊണ്ട് കാട്ടിലേക്കല്ലേ. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഞാൻ പേടിക്കാനോ, വിക്രം അരിയിലുള്ള പിന്നെ എനിക്ക് പേടിയുടെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് വിക്രം നേരം വെളുത്തു കഴിഞ്ഞ ഉടനെ ഇവിടെ നിന്ന് എങ്ങനെയും പോകണം, കറക്റ്റായിട്ട് വഴിയും കാര്യങ്ങളൊന്നും അറിയത്തില്ല, അപ്പൊ എങ്ങനെയും തപ്പി കണ്ടുപിടിച്ച് പുറത്ത് കടന്നേ മതിയാവുള്ളൂ, ചിലപ്പോൾ അവന്മാര് പുറകെ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയണം. അവന്മാര് കാട്ടിനകത്തൊന്നും പുറത്ത് കടന്നിട്ടില്ലെങ്കിൽ നമ്മൾ അപകടം ക്ഷണിച്ചു വരുത്തുവാന്ന് പറയണം. വേദ പറഞ്ഞ്, ഫോണെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് വിളിക്കാമായിരുന്നല്ലോ എന്ന് പറയണം. ഈ സമയത്ത് വിക്രം പറഞ്ഞ്, നിനക്ക് രാവിലെ നടക്കാൻ പറ്റുമോ? കാരണം നല്ല പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടുള്ള പ്രശ്നങ്ങളും ഉണ്ട് വേദയ്ക്ക്, എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും വേദ പറഞ്ഞു, ആ അതൊന്നും കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് വിക്രം പറഞ്ഞു, നീ സമാധാനമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കൊന്നുമില്ല, എന്താണെങ്കിലും എനിക്ക് ജീവനുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് നാളെ പുറത്ത് കടന്നിരിക്കും. ഇനിയിപ്പം നിനക്ക് എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ നിനക്ക് സംഭവിക്കുള്ളൂ എന്നൊക്കെ പറയണം. ഈ സമയത്ത് ഗുണ്ടാഭിലാഷും കൂട്ടരും കാട്ടിലേക്ക് വന്നു. അവർ തെരച്ചിൽ തുടങ്ങുവാണ്. എവിടെ എന്താണെന്നും അറിയത്തില്ല, കാടല്ലേ, രാത്രിയിൽ അങ്ങനെ അധിക സമയം ഇറങ്ങി നടക്കാനും പറ്റില്ല, കണ്ട മൃഗങ്ങളുടെ ശല്യവും കാര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സമയത്ത് ഗുണ്ടാഭിലാഷിനോട് ഒരുത്തൻ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മൾ ഈ രാത്രി അവയെ തെരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും കണ്ടോ രാത്രി നമ്മളെ വല്ല പുലിയോ കടുവോ പിടിച്ചു തിന്നും, പിന്നെ നമ്മുടെ ജീവൻ ബാക്കി ഉണ്ടാവില്ലെന്ന് പറയണം. ആ വാസവൻ എം എൽ എക്ക് അതൊക്കെ പറയാം, ഞാൻ എന്താണെങ്കിലും ഇവിടെ ഇവിടെ നിൽക്കാൻ പോവാ, എനിക്കങ്ങോട്ട് ഉൾക്കാട്ടിലേക്കൊന്നും വരാൻ മടിയാന്ന് പറയണം. അപ്പോഴേക്കും അഭിലാഷോട് നമ്മളങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവന്മാരെ കിട്ടാതെ ചെന്നിട്ട് അല്ല വിക്രത്തിനും വേദയും കിട്ടാതെ ചെന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും നമ്മുടെ ജീവൻ ആ വാസവൻ എടുക്കുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പറഞ്ഞു, എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പായി, മിക്കവാറും കിട്ടിയില്ലെങ്കിൽ നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് പറയണം. അഭിലാഷ് പറഞ്ഞു, അവർ ഈ കാട് വിട്ടു പോകാൻ വഴിയില്ല, എന്താണെങ്കിലും കാട്ടിൽ തന്നെ അന്വേഷിക്കാം, അതിപ്പോ ഇനി എത്ര സമയം കഴിഞ്ഞാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് വീണ്ടും കാട്ടിനകത്തേക്ക് കയറി വരുവാണ്. ഈ സമയത്ത് മാഷും കമലയും കൂടെ കിടന്നു. പക്ഷേങ്കിലും മാഷിനാണ് കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. മാഷിന്റെ മനസ്സറിയും വേദയും വിക്രമായിരുന്നു. ആ സമയത്ത് കമലയ്ക്ക് ഉറക്കം വരുന്നില്ല. കമല പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു. പിന്നീട് മാഷിനോട് ചോദിച്ചു, എന്താ മാഷേ, മാഷ് എന്താ ഉറങ്ങാത്തെന്ന് ചോദിക്കുക. എനിക്കെന്തോ ഉറക്കം വരുന്നില്ല കമലെന്ന് പറയണം. എനിക്കറിയാം മാഷിന്റെ മനസ്സിലെ വിഷമം എന്താന്ന്. മാഷ് പറഞ്ഞു, അത് ശരിയാ, ശരിക്കും പറഞ്ഞാല് ഇപ്പം ജീനയും കൂടെ പോയി കഴിഞ്ഞപ്പോ എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. കാരണം ജീന ഉണ്ടായിരുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ ഇവിടെ വരുമായിരുന്നല്ലോ, വിക്രത്തിന്റെ വലിയ കൂട്ടുമായിരുന്നാലും. ഒരു പക്ഷെ ഒരു ശൂന്യത ഇപ്പൊ അനുഭവപ്പെടും തോന്നുന്നുണ്ട്. വിക്രത്തിനെ സ്നേഹിച്ചിരുന്ന ഒരാളില് ഒന്നായിരുന്നു ജീന എന്ന് പറഞ്ഞാല്. അപ്പം വിക്രത്തിനെ സ്നേഹിച്ചിരുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി. ജീന അവിടെ പോയതോട് കൂടിയിട്ടാണ് അതൊക്കെ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നതെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ കമല പറഞ്ഞു, ഇപ്പോഴെങ്കിലും മോനെ മനസ്സിലായല്ലോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ വിക്രം നല്ലവനാണ്, അവന് ചില നന്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ തന്നെ കണ്ടില്ലേ ജീനയുടെ അമ്മയുടെ സർജറിക്ക് വേണ്ടിയിട്ട് വേദയുടെ വള കൊണ്ടുപോയി പണയം വെച്ചിട്ടാ അവൻ പൈസ കൊടുത്തത്. അങ്ങനെ എല്ലാവരെയും സഹായിക്കുന്നതിനും അവന് മടിയൊന്നും ഇല്ലാന്ന് പറയണം. ഏത് പാതിരാത്രിന്നോ പകലൊന്നോ എന്നും നോക്കാതെ എല്ലാവർക്കും വേണ്ടി ഓടി നടക്കുന്ന ആളാ അവന്. ആരൊരു സഹായം ചോദിച്ചാലും അവനെ കൊണ്ട് പറ്റുന്ന കാര്യമാണെങ്കിൽ അവൻ ചെയ്തു കൊടുക്കും മാഷെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, ചിലപ്പോൾ ശരിയായിരിക്കാം, എല്ലാ മനുഷ്യന്മാർക്കും ഇരുമുഖം ഉണ്ടല്ലോ. കാരണം പുറമെ ഇങ്ങനെ ദേഷ്യമൊക്കെ അഭിനയിച്ച് ഇങ്ങനെ കളിച്ച് നടക്കുന്നവർക്കും മറ്റൊരു മുഖമുണ്ടെന്ന് പറയണം. ഈ സമയം കമല ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കാം. അല്ല, ഞാൻ വിക്രത്തിന്റെ കാര്യം തന്നെ ഉദ്ദേശിച്ചേ. അവൻ ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെട്ട് ഒച്ചയുണ്ടാക്കിയാണ് നടക്കുമെങ്കിലും പക്ഷേങ്കിൽ അവൻ നല്ലവനാന്ന് പറയാണ്. കാരണം മറ്റുള്ളവരുടെ സഹാനുഭൂതിയും ദയുള്ളവനാ, എനിക്കത് പലവട്ടം ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും കമല പറഞ്ഞു, ഇപ്പോഴെങ്കിലും മാഷിനത് തോന്നിയില്ലോ എന്ന് പറയാണ്. ആ സമയം മാഷ് പറഞ്ഞു, എന്ന് പറഞ്ഞോണ്ടായില്ലല്ലോ, കാരണം ഇപ്പൊ അവൻ ചെയ്തിരിക്കുന്ന കുറ്റം എന്താ? ആ അതൊരിക്കലും ചെയ്യാൻ പാടുന്ന കാര്യം, ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ? അല്ലെങ്കിൽ തന്നെ ഒന്ന് ഓർത്തു നോക്കിയേ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിയമത്തിന് വിട്ടുകൊടുക്കുകയല്ലേ ചെയ്യണ്ടേ? അല്ലാതെ ആ സമയം തന്നെ അതെ ആ ചെക്കനെ ഇങ്ങനെ വലിച്ചു കീറി പഞ്ഞിക്കിടുവാണോ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. കമല പറഞ്ഞു, അവൻ അവൻ്റെതായ കാരണങ്ങൾ കാണും മാഷേ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തേ, അല്ലെങ്കിൽ ഒരിക്കലും അവനങ്ങനെ ചെയ്യത്തില്ലോ എന്ന് പറയണം. മാഷ് പറഞ്ഞു, പറഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല, ഇനിയിപ്പം എത്രയും പെട്ടെന്ന് തന്നെ അവരും കൂടെ തിരിച്ചു വന്നാൽ മതിയായിരുന്നു. പക്ഷെ വേദ എവിടെയാ എങ്ങനെയൊന്നും അറിയത്തില്ലോ, ഒരു പക്ഷെ വിക്രം വേദം കൂടെ ഒരുമിച്ചാണോ എന്നൊക്കെ മാഷ് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും കമല പറഞ്ഞു, അതറിയത്തില്ല, ഒരു പക്ഷെ അവളെ അന്വേഷിച്ച് പോയതാണെന്നും പറയാൻ പറ്റില്ല. വിളിച്ചിട്ട് എന്നാലും ഫോണെങ്കിലും എടുക്കണ്ടല്ലേ, ഫോണും പരിധിക്ക് പുറത്താണല്ലോ എന്ന് പറയണം. മാഷ് പറഞ്ഞു, അതാ എനിക്കൊരു ടെൻഷൻ, ഇനിയിപ്പോൾ വാസുവിനും ഗുണ്ടകളും എന്തെങ്കിലും ചെയ്യുവോ? അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ കമലയ്ക്ക് ഭയങ്കര ടെൻഷൻ. കമല നെഞ്ചത്തടിച്ച് കരയുവാണ്. മാഷെ അങ്ങനെ എന്തേലും ഉണ്ടായിരിക്കുമെന്ന് ചോദിക്കാം. പറയാൻ പറ്റില്ല, മനുഷ്യന്റെ കാര്യമില്ലെന്ന് ചോദിക്കണം. അതൊക്കെ ഓർത്തിട്ടാ ടെൻഷൻ. നാളെ നേരം വെളുക്കട്ടെ, നേരം വെളുത്ത് കഴിയുമ്പത്തേനും എന്തേലും ചെയ്യാം, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഈ പാതിരാത്രി ഇപ്പൊ എവിടെ പോയി അന്വേഷിക്കാനായിട്ടാ? ഫോൺ വിളിച്ചു നോക്കിയിട്ട് രണ്ടുപേരും ഫോൺ പരിധിക്ക് പുറത്താണ്, പല കംപ്ലൈന്റും കൊണ്ടേ കൊടുക്കാം കണ്ടില്ലെങ്കിൽ എന്നൊക്കെ പറയണം. ആ സമയത്ത് വേദയെ ചേർത്ത് പിടിച്ച് വിക്രം കിടക്കുന്നുണ്ടായിരുന്നു. വേദ അങ്ങനെ എപ്പോഴോ ഒന്ന് ഉറങ്ങിപ്പോയി. പിന്നീട് വേദ കണ്ണുറന്ന് നോക്കിയപ്പോഴത്തേനും നേരം വെളുത്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് വേദ ഇങ്ങനെ ചുറ്റും നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തെ കണ്ടില്ല. ഇത്തിരി നേരം നോക്കി, ഇനിയിപ്പം ഇവിടെ എവിടെയെങ്കിലും കാണും, പരിസരത്ത് എവിടെയെങ്കിലും കാണുമെന്നോർത്ത് വേദ ഇങ്ങനെ കാത്തിരിക്കുവാണ്. പക്ഷേങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിനെ കണ്ടില്ല. അപ്പോഴേക്കും വേദയ്ക്ക് വല്ലാത്തൊരു ടെൻഷൻ കാര്യങ്ങളൊക്കെ ആയി. വേദ അവിടേക്കൊന്ന് നോക്കുവാണ്. വേദയ്ക്ക് താഴേക്കൊക്കെ ഇറങ്ങിപ്പോകാൻ പേടി, കാരണം വല്ല വന്യമൃഗങ്ങളും ഉണ്ടോന്ന് അറിയത്തില്ലല്ലോ, നേരം വെളുത്ത് വന്നല്ലേ ഉള്ളൂ, ആ സമയത്ത് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഓർത്തിട്ട് വേദ ആ പാ ടെൻഷൻ അടിക്കുവാണ്. പിന്നീട് വേദ ഒന്ന് രണ്ട് വട്ടം വിളിച്ചു വിക്രം വിക്രം എന്ന് വിളിക്കുവാണ്. പക്ഷെ വിക്രം വിളിയേട്ടില്ല. ഏ ഇവിടെ അടുത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരേണ്ടതാണല്ലോ, ഇനി ഇതെവിടെ പോയി? തന്നെ തനിച്ചാക്കിയിട്ട് പോയോ? അതോ ഇനി പല മൃഗങ്ങളും വന്നോ? അതൊക്കെ ഓർത്തിട്ട് വേദയുടെ നെഞ്ച് കത്താൻ തുടങ്ങി. അതോ ഇനിയിപ്പോ ആ ഗുണ്ടാഭിലാഷാണോ വന്നിരിക്കുന്നേ? അയാളെങ്ങാനും വന്നിനിയിപ്പോ വിക്രത്തിനെ പിടിച്ചോണ്ട് പോയോ? ഏ അങ്ങനെ അയാൾ വരുവാണെങ്കിൽ തന്നെയും കൂടെ കൊണ്ടുപോകണ്ടല്ലേ? പക്ഷെ അത് സംഭവിച്ചിട്ടില്ല. അപ്പൊ പല മൃഗങ്ങൾ വന്നോ? താനങ്ങോടും കിടന്ന് മയങ്ങിപ്പോയി. വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വേദ പിന്നീട് വിക്രത്തെ വിളിക്കുവാണ്. രണ്ടും കൽപ്പിച്ച് അവിടെ കിടന്ന് അലറി വിളിക്കുവാണ്, വിക്രം വിക്രം എന്ന്. പക്ഷേങ്കിൽ വിളിച്ച് വേദയുടെ ശബ്ദമല്ലാതെ വേറൊന്നും പുറത്തേക്ക് കേൾക്കുന്നുണ്ടായിരുന്നില്ല. വിക്രത്തിനെ കണ്ടുമില്ല. ആ സമയം വേദയ്ക്ക് ടെൻഷനായിപ്പോയി, പേടിയപ്പോയി. ഈ കാട്ടിൽ തനിച്ച് താൻ എന്ത് ചെയ്യാനാ? അതിനേക്കാളുപരി വിക്രത്തിന് എന്തെങ്കിലും അപകടം പറ്റി കാണുവോ? അതായിരുന്നു വേദയുടെ ഏറ്റവും വലിയ പേടി. എങ്ങാനും ഇനി ഇറങ്ങി താഴേക്ക് അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പോ വല്ല മൃഗങ്ങളും ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കുമോ? വേദ രണ്ടും കൽപ്പിച്ച് താഴേക്കൊന്ന് ഇറങ്ങി നോക്കാം, ഇനി ഒരു പക്ഷെ താഴെ എവിടെയെങ്കിലും കാണുമോന്ന് അറിയത്തില്ലോ എന്നൊക്കെ ഓർത്തോണ്ട് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് ഗുണ്ടാഭിലാഷം കൂട്ടിന് നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേനും കാട്ടിലേക്ക് വരുന്നുണ്ട്. അവന്മാര് കാട് അരിച്ചു തപ്പാനായിട്ട് തുടങ്ങുവാണ്. പക്ഷെ വേദയൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. വേദയുടെ മനസ്സിലെ വിക്രം മാത്രമായിരുന്നു. ഇനിയിപ്പം നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയും പറയാം വിക്രത്തിന് എന്ത് സംഭവിച്ചെന്ന്. ഒരു പക്ഷെ വിക്രം അവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന് അറിയത്തില്ല. വേദയ്ക്ക് വിശക്കുക വിശക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി അതിനു വേണ്ടി എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോ എന്ന് നോക്കി പോയതാണോ, അതോ ഇനിയിപ്പം വേറെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ അറിയത്തില്ല, മൃ മൃഗങ്ങളെ ശല്യം ഉണ്ടായെന്നൊക്കെ. എന്താണെങ്കിലും വിക്രത്തിനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് നല്ല ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം വിക്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് എന്ത് സംഭവിച്ചാലും നിന്നെ ഞാൻ രക്ഷിക്കും എന്നുള്ള കാര്യം. അപ്പൊ ആ ഒരു ഉറപ്പ് വേദയ്ക്കുണ്ട്, വിക്രം വരും എന്ന് വിചാരിച്ച് വേദത്തെ അവിടെ തന്നെ ഇരിക്കുവാണ്, വിക്രം വരും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട്. അപ്പൊ നാളത്തെ വിശേഷമായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. പറയണ്ടേ വിക്രത്തിന് എന്താ സംഭവിച്ചെന്ന്. ഒരു കാരണവശാലും വിക്രം വേദ ഉപേക്ഷിച്ചിട്ട് പോകത്തില്ല. അവരെന്തെങ്കിലും എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവരെന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് അവിടെ എവിടെയെങ്കിലും പോയതായിരിക്കും. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും വേദ വിളിച്ചിട്ട് അവൻ വരാതിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.